ഹലോ ഡിയേഴ്സ്, ലച്ചൂസ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ നാളുകളായിട്ട് ജോർജറ്റിന്റെ ബനാറസി സാരീസ് നിങ്ങൾക്ക് തരാൻ വേണ്ടി നോക്കുമായിരുന്നു. അപ്പോൾ ഭയങ്കര റേറ്റ് ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പൊ നമുക്കത് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വന്നിരിക്കുകയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വൺ ഫൈവ് സിക്സ് ഫൈവ് ആണ്, ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് രൂപ വിത്ത് ഫ്രീ ഷിപ്പിങ്ങിനാണ് നമ്മൾ ഈ സാരീസ് കൊണ്ടുവന്നിരിക്കുന്നത്. ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ നമുക്കിത് ഉടുക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര എന്താ പറയുക, ഒതുങ്ങി നിൽക്കുന്ന ഒരു സാരിയാണ്. അത് ഫുള്ള് ബനാറസി വേവിങ്സ് ഈ സാരി ഫുള്ള് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് ഈ ബ്ലൂ കളറിൽ വരും. പിന്നെ ദേ ഇങ്ങനെയാണ് ചെറിയ ചെറിയ ഒരു മാംഗോ ഡിസൈൻ ആണ് ഇത് ഫുള്ള് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. നല്ല നല്ല റിച്ച് ആയിട്ടുള്ള പല്ലുവാണ്. ഇതാണ് ഇതിന് പല്ലുവായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. നല്ലൊരു ഫംഗ്ഷനൊക്കെ നമുക്ക് വെറൈറ്റി ആയിട്ട് പോകാനും നല്ല രസമാണ്. അത്ര ഭംഗിയാണ്, അത്ര കംഫർട്ടാണ് നമുക്കിത് ഉടുത്ത് കഴിയുമ്പോൾ. അപ്പോൾ ഇതാണ് അതിന് നെക്സ്റ്റ് സാരി ആയിട്ട് വരുന്നത്. നല്ല ഗ്രീനും റെഡും കോമ്പിനേഷൻ. എപ്പോഴും പറയുന്ന പോലെ ഏറ്റവും ഫസ്റ്റ് മൂവ് ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു കോമ്പിനേഷനിലുള്ള സാരി ആയിരിക്കും. ഇങ്ങനെ ചെറിയ ചെറിയ മാംഗോ ഡിസൈൻ ആണ് ഇത് ഫുള്ള് വന്നിരിക്കുന്നത്. ബനാറസി വീവിങ് ആണ് വന്നിരിക്കുന്നത്. ബോർഡർ വരുന്നത് ദേ ഇതാണ് കേട്ടോ. അതിന്റെ ബോർഡർ വരുന്നത് നല്ല ഗ്രീൻ ആയിട്ടാണ് ബോർഡർ വരുന്നത്. ദേ ഇതെങ്ങനെയാണ്, ഇതാണ് ഇതിന് പല്ലുവായിട്ട് വരുന്നത് കേട്ടോ. നല്ല റിച്ച് ആയിട്ടുള്ള പല്ലു തന്നെയാണ് ഇതിന്റെ. നല്ല ഗ്രീൻ കളറിലുള്ള പല്ലുവാണ്. ബ്ലൗസ് പീസ് വരുന്നത് ദേ ഇതുപോലെ ബൂട്ടാസ് വന്നിട്ട് ദേ ഇതുപോലെ ഒരു ബോർഡർ ആണ് ബ്ലൗസ് പീസിൽ വരുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ ഈ സാരി വരുന്ന. റേറ്റ് വരുന്നത് വൺ ഫൈവ് സിക്സ് ഫൈവ് ആണ്, ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നത്. പർപ്പിളും റാണി പിങ്കും കൂടിയാണ്. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. പല്ലു വരുന്നത് ദേ ഇങ്ങനെയാണ്. ബ്ലൗസ് പീസ് ഇതാ ഇതാണ് വരുന്നത്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ്. ഈ ഒരു വശത്തെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. സാരിയുടെ ഫുൾ ബോഡി വരുന്നത് ഇങ്ങനെയാണ്. കുഞ്ഞു കുഞ്ഞു ബൂട്ടാസായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ ബോർഡർ വരും. ഒരു സൈഡിൽ വീതി കുറഞ്ഞും ഇപ്പുറത്തെ സൈഡിന് അത്യാവശ്യം വീതിയായിട്ടുമാണ്. രണ്ട് സൈഡിൽ അങ്ങനെ ഒരു വീതി കുറഞ്ഞും വീതി കൂടി ഒരു മോഡലിലാണ് ഈ ഒരു സാരിയുടെ ബോർഡേഴ്സ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് സാരി റാണി പിങ്കും നേവി ബ്ലൂവും കോമ്പിനേഷന് വരുന്നു. ഇതാണ് പല്ലുവായിട്ട് വരുന്നത്. പല്ലു ഇതാണ്. ഇതാണ് ബ്ലൗസ് പീസ് ആയിട്ട് വരുന്നത്. നല്ല നേവി ബ്ലൂവില് ബൂട്ടാസ് ആയിട്ട് വന്നിരിക്കുകയാണ്. ബോർഡർ ഇങ്ങനെ വരും സ്ലീവിന് എൻഡിലെ. കാണിച്ചതിന് കോൺട്രാസ്റ്റ് ആയിട്ട് റെഡും ഗ്രീനും കോമ്പിനേഷൻ ആണ്. റെഡ് കളർ പല്ലു ബ്ലൗസ് പീസും ആണ് ഇതിന് വരുന്നത്.
ബോഡി ഫുള്ള് ദേ ഇതുപോലെ വരും. നല്ല ഭംഗിയുള്ള ബൂട്ടാസുമായിട്ട് നല്ല രസമായിട്ടാണ് ഈ ഒരു കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് വൺ ഫൈവ് സിക്സ് ഫൈവ്. യെല്ലോയും ഗ്രീനും കോമ്പിനേഷൻ. എപ്പോഴും നമ്മൾ കാണുന്ന ഒരു ഡാർക്ക് ഗ്രീൻ കോമ്പിനേഷൻ ആണ്. പക്ഷെ ഇത് ഒരു എന്താ പറയാ, ഒരു മെഹന്തി ഗ്രീൻ്റെ ഒക്കെ ലൈറ്റ് എന്ന് പറയാം. ആ ഒരു കളറിലാണ് ഇതൊരു ഇത് വന്നിരിക്കുന്നത്. ഒരു സ്പെഷ്യൽ ഗ്രീൻ കളറിലാണ് പല്ലു വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസും വന്നിരിക്കുന്നത് അതേ ഈ ഒരു കളറിലാണ്. എന്നിട്ട് അതിനോട് ബൂട്ടാസ് വന്നിട്ട് ബോർഡർ വന്നിരിക്കുകയാണ്. ബ്ലൗസ് പീസ് ഫുള്ള് ബോഡി വരുന്നത് ഗോൾഡൻ യെല്ലോ കളറാണ്. നല്ല ഗോൾഡൻ യെല്ലോ കളറിൽ ബൂട്ടാസ് വന്നിരിക്കുന്നു. ഈ സാരിയുടെയും റേറ്റ് വരുന്നത് വൺ ഫൈവ് സിക്സ് ഫൈവ് ആണ്. അപ്പോൾ ഇന്ന് കാണിച്ച സാരീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇടുക്കി കഞ്ഞിക്കുഴി ലച്ചൂസ് ഡിസൈൻസ് ആണ് നമ്മുടെ ഷോപ്പ്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.